മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വികസിത കേരളം ബി ജെ പി മലപ്പുറം വെസ്റ്റ് ജില്ലാ ഹെൽപ്പ് ഡെസ്ക് തിരുനാവായ ബി ജെ പി ഓഫീസിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പദ്ധതികൾ ഉണ്ടെന്നും അത് അർഹതപ്പെട്ടവരിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിക്കുന്നില്ലെന്നും അർഹതപ്പെട്ടവർക്ക് നേരിട്ട് ലഭ്യമാക്കുന്നതിനായാണ് B J P help desk ആരംഭിച്ചതെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി ജെ പി വെസ്റ്റ് ജില്ലാ ഹെൽപ്പ് ഡെസ്ക് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കലിന്റെ അധ്യക്ഷതയിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള സങ്കല്പം നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെല്ലാം കേരളത്തിലെ സർക്കാർ അവഗണിച്ചാലും അതെല്ലാം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് നമ്മൾ വഴി ഭാരതീയ ജനതാ പാർട്ടി ഒരു പാലമായി നിന്നുകൊണ്ട് എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുന്നത്. ജനങ്ങൾ വരികയും അവരുടെ ആവലാതികൾ നമ്മൾ കേൾക്കുകയും അതിന് പരിഹാരമായി നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, സർക്കാരിന്റെ കയ്യിൽ എന്താണുള്ളത്, അത് അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും വേണം.
വെസ്റ്റ് ജില്ലയുടെ പ്രഭാരിമാരായ സംസ്ഥാന മുൻ ഉപാധ്യക്ഷൻ രഘുനാഥ്, എസ് സി മോർച്ച സ്റ്റേറ്റ് പ്രസിഡന്റുമാരായ ഷാജുമോൻ വട്ടേക്കാട്, ഒ ബി സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രേമൻ മാസ്റ്റർ, സംസ്ഥാന വക്താവ് ശങ്കു ടി ദാസ്, പാലക്കാട് മേഖലാ president K Narayanan, general secretary K K Surendran, west ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K Pratheesh, P C Narayanan, N Anilkumar, Thirunavaya മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. മറ്റ് ജില്ലാ മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു. തുടർന്ന് പ്രധാനമന്ത്രിയുടെ പ്രതിമാസ പരിപാടിയായ മൻ കി ബാത് സംസ്ഥാന ജില്ലാ നേതാക്കൾക്കൊപ്പം പ്രവർത്തകർ വീക്ഷിച്ചു. തുടർന്ന് നടന്ന നേതൃയോഗത്തിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ജനപ്രതിനിധികളെ ഉണ്ടാക്കുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.